BLOമാരുടെ ജോലിഭാരം കുറയ്ക്കാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചു. കേരളത്തിൽ SIR സമയപരിധി 2 ദിവസം കൂടി നീട്ടി. ഡിസംബർ 20 വരെ എന്യൂമറേഷൻ ഫോമുകൾ നൽകാം. വിവരങ്ങളുമായി അബ്ദുൾ റഷീദ് ചേരുന്നുണ്ട് ദില്ലിയിൽ നിന്ന്. റഷീദ്, ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് അയക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചത് തന്നെ വലിയൊരു തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച്, കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച്. BLOമാരുടെ സമ്മർദ്ദം കുറയ്ക്കാൻ വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടും തയ്യാറാകുന്നില്ല. എന്തൊക്കെയാണ് ഇന്ന് സുപ്രീം കോടതി പറഞ്ഞ കാര്യങ്ങൾ?
സിജു, SIRനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ബംഗാൾ, കേരള, തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ ഹർജികൾ പരിഗണിച്ചപ്പോഴാണ് ഏറെ നിർണായകമായിട്ടുള്ള ഒരു ഇടപെടൽ ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളതിൽ ഏറെ പ്രധാനപ്പെട്ടത് കേരളത്തിലെ SIR നടപടികൾ 2 ദിവസം കൂടി നീട്ടി നൽകണമെന്നുള്ളൊരു കർശന നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇനി എന്യൂമറേഷൻ ഫോമുകൾ തിരികെ നൽകാനുള്ള തീയതി, അവസാന തീയതി എന്ന് പറയുന്നത് ഈ മാസം 20 ആകും. നേരത്തെ 18-ാം തീയതിയാണ് ഇത്തരത്തിൽ ഫോമുകൾ തിരികെ നൽകേണ്ടത് എന്ന ഒരു അറിയിപ്പായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതേസമയം 22 ലക്ഷത്തിലധികം വോട്ടർമാരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നുള്ള കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതായത് സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രത്തൻ കേൽക്കർ സുപ്രീം കോടതിയെയും അതോടൊപ്പം തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഒരാഴ്ചത്തേക്ക് കൂടി കേരളത്തിലെ SIR നടപടിക്രമങ്ങൾ നീട്ടി നൽകണമെന്നൊരു ആവശ്യം സംസ്ഥാന സർക്കാർ ഉന്നയിക്കുകയും ചെയ്തത്. പക്ഷേ ഇത്തരത്തിൽ ഇനിയും സമയം അനുവദിക്കാനാകില്ല എന്നുള്ളൊരു മറുപടിയായിരുന്നു കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിലായിരുന്നു സുപ്രീം കോടതി 2 ദിവസത്തേക്ക് കൂടി നീട്ടി നൽകണമെന്നുള്ളൊരു നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനിയും 20-ാം തീയതി വരെ എന്യൂമറേഷൻ ഫോമുകൾ നൽകാമെന്നുള്ളതാണ് ഇപ്പോൾ സുപ്രീം കോടതിയും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം തന്നെ BLOമാരുടെ മാനസിക സമ്മർദ്ദം അടക്കം കുറക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതി നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്.